അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രാവണ മാസം, അതായത് ആവണി മാസം, പൊന്നിൻ ചിങ്ങമാസം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇന്ന് അത്തമുദിച്ചു. ഇനി അത്തം മുതൽ പത്ത് നാൾ തിരുവോണം വരെ നമുക്ക് അത്തപ്പൂക്കളമിടുന്നതിൻ്റെ ഉത്സാഹത്തിമിർപ്പാണ്. പക്ഷേ ഇന്ന് എത്രത്തോളം കുട്ടികളൊക്കെ അത്തപ്പൂക്കളം ഒരുക്കുന്നു എന്നുള്ളത് വളരെ അപൂർവമായി തന്നെയാണ് നമ്മൾ വീട്ടുമുറ്റങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇന്ന് പട്ടണങ്ങളിലേക്കുമൊക്കെ എല്ലാവരുടെയും താമസം മാറിക്കഴിഞ്ഞപ്പോൾ ഗ്രാമപ്രദേശങ്ങൾ പോലും പട്ടണത്തിൻ്റെതായ ഒരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് അത്തപ്പൂക്കളമെന്ന് കേൾക്കുമ്പോൾ അവ അവർക്ക് സ്കൂളുകളിലുമൊക്കെ മത്സരത്തിന് അത്തപ്പൂക്കളം ഇടുന്നതിൻ്റെ ഒരു ഓർമ്മ മാത്രമായിരിക്കും കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മുടെ കേരളത്തിൽ നമുക്ക് സുലഭമായി കിട്ടുന്നത് പൂക്കളെന്ന് പറയുമ്പോൾ അത്തപ്പൂക്കളം ഇടാനെല്ലാം അന്യ സംസ്ഥാനങ്ങളെ നാം ആശ്രയിക്കേണ്ടതായി വന്നിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു രണ്ട് വർഷ കാലയളവിൽ നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ച് ചെണ്ടുമല്ലി പൂക്കള്, അതുപോലെ ബന്ദി പൂക്കളൊക്കെ കൃഷി ചെയ്ത് കുറേ പൂക്കൾ നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മുടെ കുടുംബശ്രീ വഴി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അത് ചെയ്ത് കൃഷി ചെയ്ത് നല്ല രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ വിളവെടുക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ആ പൂക്കളല്ലാതെ നമ്മുടെ തൊടികളിലും നമ്മുടെ പറമ്പുകളിലുമൊക്കെ പരമ്പരാഗതമായിട്ട് നമ്മുടെ ഒരു പാരമ്പര്യത്തിൻ്റെ, നമ്മുടെ ഒരു സംസ്കാര കേരള സംസ്കാരത്തിൻ്റെ ഭാഗമായ ചില പുഷ്പങ്ങളുണ്ട്. അതിൽ നമ്മുടെ ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒട്ടനവധി പുഷ്പങ്ങൾ പെടുന്നുണ്ട് നമ്മുടെ അത്തപ്പൂക്കളം ആചാര വിധി അനുസരിച്ച് പൂക്കളം ഇടുന്നതിന്. അതിനെക്കുറിച്ചാവട്ടെ ഇന്നത്തെ നമ്മുടെ ഈ ചിന്തനത്തിലെ നമ്മൾ സംസാരിക്കുന്നത് എന്ന് ഇന്ന് ഈ ഓണനാളുകളായതുകൊണ്ട് അങ്ങനെയൊന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് അത്തം നാളിൽ എങ്ങനെയാണ് പൂക്കളം ആദ്യമായി ഒരുക്കേണ്ടത് എന്ന് നോക്കിയാൽ അതിന് ആചാരപ്രകാരം മുക്കുറ്റിയാണ് അത്തം നാളിലെ പൂക്കളം ഒരുക്കുവാനായി എടുക്കുന്നത്. മുക്കുറ്റി എന്ന് പറഞ്ഞാൽ ദശപുഷ്പങ്ങളിലെ ഒരു ഔഷധ സസ്യം കൂടിയാണ്. അത് വീട്ടുമുറ്റത്ത് ധാരാളമായി നമുക്ക് കാണാം. പറമ്പിലൊക്കെ മഞ്ഞ ചെറിയ പുഷ്പങ്ങളാണ് മുക്കുറ്റിയുടെ. ആ ഗണപതിക്ക് ഒരുക്കുക എന്നതാണ് അത്തം നാളിൽ ആദ്യത്തെ അത്തപ്പൂക്കളം നമ്മൾ ഒരുക്കുന്നത്. പിറ്റേ ദിവസം അത്തം കഴിഞ്ഞ് രണ്ടാമത്തെ നാൾ ചിത്തിര ദിവസം. ചിത്തിര ചിത്തിര ദിവസം എന്ന് പറയുമ്പോൾ ഈ അത്തം നാളിൽ ഒരുക്കിയ ആ മുക്കുറ്റിയുടെ ചുറ്റിനുമാണ് നമ്മൾ ചിത്തിര ദിവസം രണ്ടാമത്തെ ദിവസം തുമ്പപ്പൂ കൊണ്ടാണ് അലങ്കരിക്കേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ആ ഒരുക്കെന്ന് പറയുമ്പോൾ വെളുത്ത തുമ്പപ്പൂക്കൾ, അതിൻ്റെ ഒരു മഹാത്മ്യം എന്ന് പറയുന്നത് ശിവനും ശക്തിയുടെയും പ്രതീകമാണ് തുമ്പപ്പൂ എന്നാണ് ആചാരവിധി പ്രകാരം പറയാറുള്ളത്.
അങ്ങനെ ആദ്യത്തെയും രണ്ടാമത്തെയും ദിവസം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ദിവസം അത്തപ്പൂക്കളം എങ്ങനെ ഒരുക്കണമെന്ന് പറഞ്ഞാൽ അത്തം ചിത്തിര ചോതി ദിവസം. ചോതി ദിവസം കൊങ്ങിണിപ്പൂവ്, ഒടിച്ചുകുത്തി പൂവ് എന്നൊക്കെ നമ്മൾ പറയും. ധാരാളം നമ്മൾ പണ്ടൊക്കെ നമ്മളെ നമ്മളുടെ ഒരു തലമുറക്കാർ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ വേലിക്കൊക്കെ പടർന്ന് പന്തലിച്ച് കിടക്കും ഈ ഒടിച്ചുകുത്തി പൂവ് അല്ലെങ്കിൽ കൊങ്ങിണി പൂവ്. ബൊക്കെ മാതിരി അന്നൊക്കെ ഒരു പിങ്ക് കളറിലൊക്കെ ധാരാളം വേലി ചെടികളിൽ കാണാം. ഇന്ന് അതിൽ ഉപരിയായിട്ട് നേഴ്സറികളിലൊക്കെ നമുക്ക് വാങ്ങിക്കുവാനായി കിട്ടും പല നിറങ്ങളിലുള്ള കൊങ്ങിണിപ്പൂവ് ഉണ്ടാകുന്ന ഈ വേ പടർപ്പ് ഉള്ള ഒരു സസ്യമാണ്. ബൊക്കെ മാതിരിയുള്ള ചെറിയ ചെറിയ ബൊക്കെ പോലത്തെ പൂക്കൾ. അപ്പോൾ മൂ ചോതി നാളിൽ ഈ കൊങ്ങിണി പൂക്കളാണ് ചുറ്റിനും അലങ്കരിക്കേണ്ടത്. അപ്പോൾ മഞ്ഞ പൂക്കളായി, രണ്ടാമത് വെളുത്ത പുഷ്പങ്ങളായി, മൂന്നാമത് കൊങ്ങിണി പുഷ് പൂക്കളായി. ഇനി നാലാമത്തെ ദിവസം അത്തം ചിത്തിര ചോതി വിശാഖം നാളിൽ നമ്മൾ മന്ദാരം കൊണ്ടാണ് കളം ഒരുക്കേണ്ടത്. നാലാമത്തെ കളം മന്ദാരം കൊണ്ട് ഒരുക്കുക. മന്ദാരം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിനെ സങ്കല്പിച്ചുകൊണ്ടാണ് മന്ദാര പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. അതുപോലെ പിറ്റേ ദിവസം അനിഴം നാള്, അത് ചെമ്പരത്തി പൂക്കൾ കൊണ്ടാണ് ഒരുക്കേണ്ടത്. പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ചുകൊണ്ടാണ് ചെമ്പരത്തി പൂവ് കളത്തിൽ ഒരുക്കാറുള്ളത്. പിന്നീട് ആറാം നാളില് തൃക്കേട്ട നാളില് പൂക്കൾ ഒരുക്കേണ്ടത് മുരുകനെ സങ്കല്പിച്ചുകൊണ്ട് ആണ്. ആ ശംഖുപുഷ്പം ധാരാളമാണ്, സുലഭമാണ് ശംഖുപുഷ്പം. നമുക്ക് ഇപ്പോഴും നമ്മളുടെ പറമ്പിലൊക്കെ ധാരാളം, നമുക്കധികം വെള്ളവും വളവും ഒന്നുമില്ലാതെ തന്നെ പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സസ്യമാണ്. അതും പടർന്നു കയറുന്ന ഒരു സസ്യമാണ് ശംഖുപുഷ്പം. അങ്ങനെ തൃക്കേട്ട നാളിൽ ശംഖുപുഷ്പം കളത്തിൽ ഒരുക്കുന്നു. പിന്നീട് ഏഴാം നാൾ മൂലം നാളില് ഗുരു സങ്കല്പത്തിന് നമുക്ക് ഹനുമാൻ കിരീടം അഥവാ കൃഷ്ണ കിരീടം എന്ന് പറയുന്ന ഒരു ബുഷായിട്ട് വളരുന്ന, കുറച്ച് പൊക്കത്തിൽ വളരുന്ന വലിയ ഇലകളൊക്കെയുള്ള ഒരു സസ്യമുണ്ട്. അതില് ചുവന്ന പുഷ്പങ്ങൾ അമ്മൻകുടം പോലെ അതേ പിരമിഡ് ഷേപ്പിലുള്ള ആ പുഷ്പം എല്ലാവർക്കും, പഴയ നമ്മുടെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അറിയാൻ വളരെ വിരളമാണ്. പക്ഷെ കൊങ്ങിണി പൂവ് എന്ന് നമ്മൾ ഇനിയിപ്പോൾ അവരെ കാണിച്ചു കൊടുക്കുക, നമ്മുടെ മാധ്യമം സോഷ്യൽ മീഡിയ അഥവാ ഫോണിൽ ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കൊങ്ങിണി പൂവെന്ന് കാണിച്ച് കുട്ടികളെ കാണിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ ഒരു കർമ്മം നമ്മളെ സംബന്ധിച്ച്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെടികൾ ധാരാളമായിട്ട് നമുക്ക് വീട്ടുമുറ്റങ്ങളിൽ വളർത്താൻ സാധിക്കും. ഇതിനൊന്നും വലിയ വളവോ അതിന് അനുസരിച്ചുള്ള സംരക്ഷണമോ ഒന്നും വേണ്ടാത്ത ചെടികളാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി, ഭാവി തലമുറകൾക്കായി നമുക്കും കൂടി ശ്രമിക്കാവുന്ന കൂടി ഇപ്പോൾ നമുക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് പൂരാടം നാളില് എട്ടാമത്തെ ദിവസം അഷ്ടദിക്പാലകരെ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ തുളസി അവിടെ കളത്തിൽ ഒരുക്കുന്നത്. അങ്ങനെ എട്ട് കളമായി കഴിഞ്ഞു. തുളസി കൂടിയായപ്പോൾ എട്ട് കളം ആയി കഴിഞ്ഞിരിക്കുന്നു. ഉത്രാട നാളിലോ, ഉത്രാട നാളില് നമുക്ക് ഇന്ദ്രനുള്ള സമർപ്പണമാണ്, ദേവേന്ദ്രനുള്ള സമർപ്പണമാണ്. അത് ചെത്തിപ്പൂ കൊണ്ടാണ് സമർപ്പിക്കുന്നത്. ഉത്രാട നാളില് ചെത്തിപ്പൂവ്. പിന്നെ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലൊക്കെ ഓണാട്ടുകരയിലൊക്കെ തിരുവോണത്തിന് അങ്ങനെ അത്തപ്പൂവ് ഇടാറുന്ന ഇടുന്ന പതിവില്ല. നമ്മൾ എന്ത് ചെയ്യും, അത് ഉത്രാടത്തിന് രാത്രിയിലാണ് തിരുവോണത്തിനേക്കുള്ള അത്തപ്പൂക്കളെല്ലാം ഭംഗിയായി ഒരുക്കുന്നത്. അങ്ങനെ തിരുവോണ നാളിൽ ബന്ദിപ്പൂവ് കൊണ്ട്, ചെണ്ടുമല്ലിപ്പൂവ് കൊണ്ട് നമ്മൾ വിഷ്ണുവിനെ സങ്കല്പിച്ചുകൊണ്ടാണ്, തിരുവോണ നാളായതുകൊണ്ടാണ് മഹാവിഷ്ണുവിന്റെ അവതാരം, അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ അവതാരം കൂടിയാണ് ഈ ചിങ്ങമാസത്തിലെ തിരുവോണം നാള്. ആ മഹാവിഷ്ണു സങ്കല്പത്തില് ബന്ദിപ്പൂ കൊണ്ടാണ് തിരുവോണം നാളിലേക്കുള്ള ആ അത്തപ്പൂക്കളവും കൂടി ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ പത്ത് ദിവസത്തെ അത്തപ്പൂക്കളം വളരെ മനോഹരമായിട്ട് പൂക്കളം റെഡിയായി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇത്തവണ നമുക്ക് നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുക്കുന്നത് പോലെ, പുതുവത്സരത്തില് നമ്മൾ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ ചിങ്ങമാസത്തിൽ, ഈ പൊന്നിൻ ചിങ്ങമാസത്തില്, ഈ ശ്രാവണ മാസത്തിൽ നമുക്കൊരു തീരുമാനമെടുത്താലോ? ഈ ഈ പ്രാവശ്യം ഈ ചെറിയ സസ്യങ്ങളൊക്കെ, ഈ ചെടികളൊക്കെ നമുക്ക് പിടിപ്പിച്ചാൽ അടുത്ത വർഷം നമ്മുടെ പണ്ടത്തെ ആചാര അനുഷ്ഠാനം അനുസരിച്ച് അടുത്ത വർഷം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി പൂക്കളം ഒരുക്കാമെന്നൊരു റെസൊല്യൂഷൻ കൂടി നമുക്ക് എടുക്കാം എന്നുള്ള ഒരു നിർദ്ദേശമെന്ന് പറയില്ല. കാരണം ഞാനും ഉൾപ്പെടുന്ന നമ്മുടെ വീട്ടുമുറ്റത്ത് കുറേയേറെ ഈ പറഞ്ഞ സസ് പൂക്കളൊക്കെ ഉണ്ട്. എങ്കിലും ഒന്ന് രണ്ട് പൂക്കള് സുലഭമല്ല. അതുകൊണ്ട് നമ്മൾ ഉൾപ്പെടുന്ന എല്ലാവരും ഇങ്ങനെ ഒരു റെസൊല്യൂഷൻ നമുക്ക് എടുക്കാമെന്ന് കൂടി ഒരു സന്ദേശം ഇവിടെ പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ നമ്മൾ തിരുവോണത്തിന്റെ നാളില് ഇവിടെ വടക്കോട്ടൊക്കെ, കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലേക്കാണ്, തൃപ്പൂണിത്തുറയിലാണ് അത്തച്ചമയമാണ് ഇന്നത്തെ ദിവസം. അതുപോലെ തൃക്കാക്കര അപ്പനെ, തൃക്കാക്കര അപ്പൻ എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും വിചാരിക്കും, കുട്ടികൾ വിചാരിക്കും മഹാബലിയെയാണ് ഒരുക്കുന്നത്. തൃക്കാക്കര അപ്പന്റെ സങ്കല്പം എന്ന് പറയുന്നത് മഹാവിഷ്ണു വാമനമൂർത്തിയെയാണ്. നമ്മൾ ആ സങ്കല്പത്തിലാണ് തൃക്കാക്കരയപ്പനെ മണ്ണ് കൊണ്ടോ തടി കൊണ്ടോ ഉണ്ടാക്കി പിരമിഡിന്റെ ആകൃതിയിലെ സ്തൂപം പോലെ ഉണ്ടാക്കുന്നു. എന്നിട്ട് തിരുവോണ നാളിൽ ഇത് ഒരു തൂശനിലയിൽ വെക്കുന്നു. വെച്ചിട്ട് അതിൽ അരിമാവ് കൊണ്ട് കലക്കി ഒഴിച്ചിട്ട് ആ അതിന് മുകളിലായിട്ട് ഈ പിരമിഡിന്റെ മുകളിലായിട്ട് തുളസി ഇലയും തുമ്പപ്പൂവും ചെമ്പരത്തി ഈർക്കിൽ കുത്തിയിട്ട് അതിൽ കുത്തി വെക്കുകയും എന്നിട്ട് അവിടെ നിലവിളക്ക് കൊളുത്തി പൂജിക്കുന്നു. അതുപോലെ അട നിവേദിക്കുന്നു. തിരുവോണം നാളിൽ അട നിവേദിച്ചു കഴിഞ്ഞാൽ ആ അട നിവേദിക്കുന്നത് ഭക്ഷിച്ചതിന് ശേഷമാണ് തിരുവോണം ഉച്ചയ്ക്ക് തിരുവോണത്തിന്റെ സദ്യ ഉണ്ണുന്നത്. നമ്മുടെ കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലൊക്കെ ഇപ്പോഴും അങ്ങനെയാണ് അവർ ആചരിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു കഥ കൂടി. അതുപോലെ മഹാബലി ചക്രവർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നമ്മളുടെയൊക്കെ മനസ്സിൽ രജിസ്റ്റർ ആയിട്ടുള്ളത് മഹാബലി എന്ന് പറഞ്ഞാൽ ഇന്നും പരസ്യങ്ങളിൽ ടി വിയിലൂടെയും അതുപോലെ പത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണുന്നത് വലിയ കുടവയറും ഒക്കെയുള്ള വലിയ ഒരു ജിമ്മുള്ള ഒരു വലിയ മനുഷ്യനായിട്ടാണ് നമ്മുടെയൊക്കെ മനസ്സിൽ മഹാബലി ചക്രവർത്തി. പക്ഷേ നമ്മുടെ പുരാണത്തിന്റെ കഥയനുസരിച്ച് മഹാബലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു രൂപം അങ്ങനെയല്ല. അദ്ദേഹം വളരെ ഒരു നല്ല മനുഷ്യനായിരുന്നു. അതുപോലെ നല്ല ചക്രവർത്തിയായിരുന്നു. പ്രജകളെ നല്ല രീതിയിൽ സംരക്ഷിച്ചിരുന്ന, പ്രജകൾക്ക് എല്ലാ സുലഭമായ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചക്രവർത്തിയായിരുന്നു മഹാബലി. അതുപോലെ മഹാവിഷ്ണുവിന്റെ ഭക്തനായിരുന്നു മഹാബലി എന്നതാണ് ഇവിടെ വിശേഷമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മഹാവിഷ്ണു തന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന മൂർത്തിയുടെ രൂപത്തിൽ വന്നിട്ട് മഹാബലിയെ ഈ ഭക്തിയെ പരീക്ഷിക്കുവാനായിട്ട് വന്ന് അദ്ദേഹത്തിനെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് ഇന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളിലൂടെയും തെറ്റായ ഒരു വ്യാഖ്യാനമാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാണ് പറയുന്നത്. ഒരിക്കലും മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനമൂർത്തി മഹാബലിയെ ചവിട്ടി താഴ്ത്തുകയല്ല ചെയ്തത്. അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഇനി അടുത്ത മന്വന്തരത്തില് അദ്ദേഹത്തിന് ഇന്ദ്രന്റെ ദേവേന്ദ്രന്റെ പദവി കൊടുത്തുകൊണ്ടുള്ള മോക്ഷമാണ്, വരമാണ് വാമനമൂർത്തി കൊടുക്കുന്നത്. മഹാബലിയെ ആ സുതലത്തിലേക്കാണ് മോക്ഷം കൊടുത്തു വിടുന്നത്. അതുകൊണ്ട് ഇനി നമ്മളുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം, മഹാബലി എന്നത് ഒരു വികൃതമായ രൂപമായി അല്ലെ ഒരു പരിഹാസ കഥാപാത്രമായി കാണേണ്ട ഒരാളല്ല മഹാബലി ചക്രവർത്തി. അതുപോലെ വാമനമൂർത്തിയെ ആചരിക്കുക, ആരാധിക്കുക. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാര മൂർത്തി വന്നിരിക്കുന്ന നാളുകൂടിയാണ് ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ ശ്രാവണ മാസത്തിലെ ആവണി മാസത്തിലെ തിരുവോണനാൾ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അത്തം നാളില് ഒരു നല്ല ആശംസ അറിയിക്കുന്നു. ഓണത്തിന്റെ നിറഞ്ഞ ദിനങ്ങളും നന്മ നിറഞ്ഞതും സമാധാനത്തിന്റെയും ശാന്തിയുടെയും അതുപോലെ എല്ലാവരുടെയും നല്ല മനസ്സുകളുടെയും തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കാനുള്ള ചിന്തകൾ ഉണ്ടാവട്ടെ. എല്ലാവരിലും അങ്ങനെയുള്ള ചിന്താസ്ഫുരണങ്ങൾ സ്ഫുരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മയും മംഗളവും നേരുന്നു. നന്ദി, നമസ്കാരം.